Hi, hello, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു കല്യാണമൊക്കെ ആയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് ഷൂട്ടിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം ഒരു ഗ്രൂം ടു ബി പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് അതിൽ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പരിപാടി ഉള്ളിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നോക്കിയിട്ട് അങ്ങനെ പുറത്ത് ഇരുന്ന് പിന്നെ രാത്രിക്കത്തെ ഫുഡൊക്കെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസത്തെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോകലാന്ന്. മുറ്റത്ത് കല്യാണ പന്തലും ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വൈബ് എന്ന് പറഞ്ഞാൽ അതും സ്വന്തം വീട്ടിൽ കല്യാണം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ അതിൻ്റെ ആ ഒരു പൊലിമ. അങ്ങനെ രാത്രിക്കത്തെ കളർ കോഡ് ബ്ലാക്ക് ഡ്രസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും ബ്ലാക്കിൽ വന്ന് നോക്കുമ്പോൾ മൊത്തത്തിലൊരു നല്ലൊരു വൈബുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ കുട്ടികളെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി ഡാൻസൊക്കെ കളിച്ചിട്ടും കൈമുട്ടിയിട്ടൊക്കെ ഒരു നല്ലൊരു ഹാപ്പിനെസ് മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ. അപ്പോൾ കുട്ടികളെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് പിന്നെ ഡാൻസ് കളിക്കാൻ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഡാൻസിൻ്റെ ഒന്നും സമയപരിധിയൊന്നും ഉണ്ടാവില്ല. അവർ കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണല്ലോ കുട്ടികൾ. കല്യാണത്തിൻ്റെ സമയത്തൊന്നും ഇങ്ങനെയുള്ള പരിപാടിയൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു അത്ര മൈൻഡ് ഉണ്ടാവില്ല. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഇങ്ങനെയുള്ള സമയങ്ങളിലെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ.
എല്ലാവരും ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. പക്ഷേ എൻ്റെ മക്കളിതാ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അവർക്ക് പിന്നെ ഇതൊന്നും ബാധകമേ അല്ല എന്നുള്ളൊരു ഇതിലാണ് ഉള്ളത്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഇതാണ് ഗ്രൂമ്. അങ്ങനെ അവരെ കൂട്ടിയിട്ട് വന്നിട്ട് ഫുള്ള് കുട്ടികൾ ഡാൻസ് കളിക്കലാണ്. അപ്പോൾ അന്നത്തെ രാത്രിയിൽ ഇതൊക്കെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്താ എൻ്റെ മക്കളെ കണ്ടില്ലേ, പിന്നെ അവർ പിന്നെ ഡാൻസിൻ്റെ ഭാഗത്തോ പാട്ടിൻ്റെ ഭാഗത്തോ ഒന്നും തന്നെ അവർ പോകില്ല. അവരിങ്ങനെ കുറേ വൈരം കൊടുക്കും, പിന്നെ ഇങ്ങനെ കസേര പിടിച്ചിട്ടിരിക്കും, ഉമ്മ തട്ട് തട്ട് അങ്ങനെയെല്ലാം പറഞ്ഞിട്ടിരിക്കും. അപ്പോൾ അവരെ നോക്കിയിട്ട് ഞാനൊരു സൈഡിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരങ്ങോട്ട് തെറ്റുമ്പം കുറച്ച് വീഡിയോസ് എടുക്കും, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഫുള്ളായിട്ട് പാട്ടും ഇതൊക്കെ ഡാൻസും ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കുട്ടികളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വലിയ ആളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു അടിപൊളി കളറാക്കിയെന്ന് തന്നെ പറയാം ഗ്രൂം ട്യൂബി എന്ന് പറയുന്ന പരിപാടി തന്നെ. അങ്ങനെ ലാസ്റ്റ് കേക്ക് മുറിക്കലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രൂം ട്യൂബിൻ്റെ ആ ഒരു റിബൺ ഉണ്ടാവില്ലേ, അതൊക്കെ ഗ്രൂമിന് വെച്ച് കൊടുത്തിട്ട് മറ്റേ ഗ്രൂം ട്യൂബിൻ്റെ കണ്ണടയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവർക്കും കേക്ക് കൊടുക്കലായിരുന്നു. ആ കേക്ക് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് കേക്ക് കണ്ടാൽ പിന്നെ എടുക്കാനും കഴിക്കാനുള്ള തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്താ കാണുന്നില്ലേ, കരച്ചിലും പിഴിച്ചിലുമായിട്ട് ഓരോരാൾ മാറി മാറി വരും. ബോയ്സ് ആയതുകൊണ്ടായിരിക്കും അല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അവർക്ക് എന്താണെന്ന് അറിയില്ല, ഡാൻസിൻ്റെ ഭാഗത്ത് തീരെ അവർ പോകുന്നില്ല. എല്ലാവരുടെ മക്കളും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അന്നത്തെ ദിവസത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിന്. ഇന്ന് രാത്രിക്കാണ് പരിപാടിയുള്ളത്. അപ്പോൾ വൈകുന്നേരം അസറിന് ശേഷം പ്യാപ്പിള വീട്ടിൽ പോകും. നിക്കാഹ് മുന്നേ കഴിഞ്ഞതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പെണ്ണിനെ ചമയിക്കാൻ പോയി പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരും. പിന്നെ ഇവിടെ രാത്രിയാണ് ആൾക്കാർ വരുത്തും, ഫുഡ് കഴിക്കലൊക്കെ പരിപാടിയും കാര്യങ്ങളുമൊക്കെ.
അപ്പോൾ ആ ദിവസം ഡ്രസ് കോഡ് സാരി ആയിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. വൈകുന്നേരം അസറാകുമ്പോഴേക്ക് മക്കളെയൊക്കെ കീച്ച് എനിക്കും കീയണം, ഇതൊക്കെ ആവോ ഇല്ലയോ എന്ന് ചൊല്ലി ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് രാവിലെ കഴിഞ്ഞ പാടെ തന്നെ കല്യാണപ്പുരക്കേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചായപ്പീടിക ഒരു സെറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് കോർണറും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പഴയ ചായപ്പീടികയിലുള്ള പോലെ കുറേ ഐറ്റംസ് അവർ തൂക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പഴയ പഴയ സാധനങ്ങളൊക്കെ കാണുമ്പം വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലായിരിക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ഇതാ എല്ലാവരും ഒരുങ്ങിയിട്ട് കല്യാണപ്പുരക്കേക്ക് പോക്കാന്ന്. അവിടെ പോയപാട് തന്നെ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോഴത്തേക്കും പ്യാപ്പിള കീയലാന്ന്. കുറച്ച് സമയം ലേറ്റായി. പിന്നെ അങ്ങനെയാണല്ലോ, ഇന്ന സമയം പോകണമെന്ന് പറഞ്ഞാൽ കീയാൻ വിചാരിച്ചാലും കുറച്ച് സമയം ലേറ്റാകുമല്ലോ. അങ്ങനെ പ്യാപ്പിളയൊക്കെ ഇറങ്ങിയിട്ട് പോക്കാന്ന്. നിക്കാഹൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ തിരക്കൊന്നുമില്ല, അത്ര തന്നെ. അത് കഴിഞ്ഞ പാടെ തന്നെ പെണ്ണിനെ ചമയിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ പോക്കാന്ന്. ട്രാവലറിലാണ് പോകുന്നത്. അരിയെ തന്നെയായിരുന്നു വീട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ട്രാവലറിൽ ഇരുന്നിട്ട് നമ്മൾ പോ പോയിക്കൊണ്ടിരിക്കലാണ്. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലെത്തി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ ഇതാ റൂമിൽ എത്തിയിട്ടേ ഉള്ളൂ. അവിടെ ഫോട്ടോ എടുക്കുന്നതും തിരക്കൊക്കെയാണെന്നൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ച് കല്യാണപ്പുരക്കേക്ക് പോയി. അവിടെ മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ പേർക്കും ഉള്ളതാണ് ഈ ഒരു മുട്ടിപ്പാട്ട്. അപ്പോൾ അവരുടെ ആ ഒരു എനർജി പോലെ ഇരിക്കും കല്യാണത്തിന് പോയാൽ നമ്മുടെ മൂഡും. നല്ല സ്പീഡിലൊക്കെ പാടിയിട്ടുള്ള പാട്ടൊക്കെ പാടുമ്പോൾ നല്ലൊരു രസമായിരിക്കും കല്യാണത്തിന് കയറുന്നവർക്ക്. ഇങ്ങനെയുള്ളൊരു ഇതിപ്പം മുതൽ കുറേ വീടിൽ കണ്ടിട്ടുണ്ട് മുട്ടിപ്പാട്ട്.
ഈ ഒരു സമയത്തിൽ ആൾക്കാർ വരുന്ന തിരക്കും ഫുഡ് കഴിക്കുന്ന തിരക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ രാത്രിക്കത്തെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഒരു നേരമുള്ള കല്യാണമാകുമ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് എല്ലാവരും പോകുന്നുണ്ട്, കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം പെണ്ണ് ഇവിടെ വീട്ടിലാണ് ഉള്ളത്. അങ്ങനെ ഫുഡൊക്കെ നമ്മളും കഴിച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു പിന്നെ സമയമുള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.